ദാ ഇന്ന് നമ്മൾ വന്നേക്കുന്ന അടിപൊളി ഒരു കളക്ഷൻ ആണ്. നമ്മുടെ ക്രിസ്മസ് കളക്ഷൻ വരുന്നുണ്ട്. ഒപ്പം തന്നെ റെഗുലർ കളക്ഷനിൽ കോട്ടന്റെ നല്ല അടിപൊളി സെറ്റൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതാ ക്രിസ്മസ് കളക്ഷൻ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ കുറേ ക്രിസ്മസ് കളക്ഷൻസ് ഇറക്കിയിട്ടുണ്ട്. അതിന്റെ ഒപ്പം തന്നെ ഇതാ നെറ്റ് കോട്ടയിലൊക്കെ സൂപ്പർ ആയിട്ടാണ് വന്നേക്കുന്നത്. അതും ഏറ്റവും അഫോർഡബിൾ പ്രൈസിലാണ്, നമുക്ക് കിട്ടാവുന്നതിൽ ഏറ്റവും അഫോർഡബിൾ പ്രൈസിലാണ് കൊണ്ടുവന്നേക്കുന്നത് കേട്ടോ. ഇത് അതിന്റെ വൈറ്റ് വരും. ഇനി ഇത് വരുന്നത് വിചിത്ര സെമി സിൽക്ക് ഫാബ്രിക്കിലാണ്. സൂപ്പർ വർക്കൊക്കെയാണ് കേട്ടോ ഇതിനകത്ത് കൊടുത്തേക്കുന്നത്. ഡിസൈൻ അനുസരിച്ച് നമുക്ക് ചെറിയൊരു റേറ്റ് വരുന്നുള്ളൂ. ഇതാ അടിപൊളിയായിട്ടാണ് കേട്ടോ. ഇതാ അതിന്റെ തന്നെ റെഡ് വന്നിട്ടുണ്ട്. ഇതാ ഇങ്ങനെ വരും കേട്ടോ റെഡ് തന്നെ. നമ്മുടെ കോട്ടന്റെ പീസ് നല്ല പ്യുവർ കോട്ടണിൽ വന്നിട്ടുള്ള പീസസ് വരുന്നുണ്ട്. അത് ഏറ്റവും അഫോർഡബിൾ പ്രൈസ് തന്നെയാണ് നമ്മൾ ഇത് കൊണ്ടുവന്നേക്കുന്നത്. ഇതാ നെക്സ്റ്റ് വൺ ഇത് വരും. അടുത്ത് വരുമ്പോഴത്തേക്കും ഇതാണ് വരുന്നത്. കഴിഞ്ഞ ദിവസം നമ്മളിട്ട കോട്ടന്റെ പീസിന് ഭയങ്കര എൻക്വയറി ആയിരുന്നു. അപ്പോൾ നമ്മുടെ പീസസ് കുറവായിരുന്നു. മാക്സിമം നമ്മൾ എത്തിച്ചിട്ടുണ്ട്. ദാ ഹെവി വർക്ക് കൊടുത്തിരിക്കുന്ന ഈ ഒരു കോട്ടൺ മെറ്റീരിയൽ. നെക്സ്റ്റ് വൺ വരുമ്പോഴത്തേക്കും ഈ ഒരു കളർ ഷെയ്ഡിലാണ് വരുന്നത്. അത് ഈ ഒരു ബ്ലാക്ക് റെഡ് ടോണിൽ വരും കേട്ടോ. അതേ നെക്സ്റ്റ് വൺ ഇത് വരും. അടുത്ത് വരുമ്പോഴത്തേക്കും ഒരു ഹെവി ആയിട്ടുള്ള ഒരു ഡിസൈനിൽ വന്നേക്കുന്ന ഒരു ഐറ്റാണ്. അതാ നെക്സ്റ്റ് വൺ ഇത് വരും. അടുത്ത് വരുമ്പോഴത്തേക്കും ഇതൊക്കെയാണ് വരുന്നത്. ഇന്നത്തെ നമ്മുടെ കളക്ഷൻസ് ഡീറ്റെയിൽ വീഡിയോയിൽ നമ്മൾ ഫുള്ള് എല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഡീറ്റെയിൽ വീഡിയോ നോക്കിയിട്ട് ഐറ്റം പർച്ചേസ് ചെയ്യാം കേട്ടോ.